ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് സാമ്പാറാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനെന്നാൽ അതാ ഇവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചാണ് സാമ്പാറാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പരിപ്പ് എടുക്കുക. അപ്പോൾ അതാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് കുക്കറിലിട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയുക, അതാ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഇനി ഒരിക്കലും കൂടെ വേവിക്കുമ്പോൾ അത് നന്നായി ഉടഞ്ഞു വരും. പരിപ്പ് കാണണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് സാമ്പാർ പൊടിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കലുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ പരമാവധി അങ്ങനെയുള്ള പൊടികളെല്ലാം ഒഴിവാക്കലാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പുളിയും കൂടെ ആവശ്യമുണ്ട്. അത് ഞാനിങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പച്ചക്കറികളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് മുരിങ്ങാക്കോല്, ഒരു ചെറിയൊരു നേന്ത്രക്കായ, പിന്നെ ഉള്ളി, പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി, കോവക്ക, അതുപോലെ പച്ചമുളക്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വെള്ളരി, ചേന അങ്ങനെയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്നാ പറയുക, വെണ്ടയ്ക്കയും കൂടിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം എന്നാ പറയുക കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതാ ഇപ്പം ഈ പരിപ്പിൽ ഇവൻ്റെ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ട്, അതിൽ കുറച്ച് ആ പരിപ്പ് വെന്തത് മാത്രമേ അതേലുള്ളൂ. അപ്പോൾ നമുക്കൊരു അര ഗ്ലാസ്സോ എന്നാ പറയുക ഒരു ഗ്ലാസ്സോ വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലെ അടച്ച് ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വറുത്തരക്കാനുള്ള ഞാൻ ഒരു ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഞാനതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴാണ് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കലായി. ഇത് എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കത് കുറച്ച് എന്താ പറയുക ഒരു ബ്രൗൺ കളറൊക്കെ ആവണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എത്ര സാമ്പാർ എങ്ങനെ കൂടുതലാണോ ഉണ്ടാക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയൊക്കെ അളവ് കൂട്ടിയെടുക്കാം. ഞാനിതിപ്പം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അങ്ങ് നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ തീ കൂട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്, അന്നേരം പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഇതൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട് തേങ്ങയൊക്കെ.
അപ്പോൾ ഇനി തീ കുറച്ച് കൊടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണ്ടേ. അപ്പോൾ ഞാൻ അതിന് ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് തികച്ചില്ല, കുറച്ച്. അതുപോലെ രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ചൂടാകുമ്പോൾ അന്നേരം തന്നെ തീ ഓഫാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് എന്താ പറയുക, ജീരകം, നല്ല ജീരകമാണ്. അപ്പോൾ അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓഫാക്കി കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ചൂടിന് മാത്രം മതി. അപ്പം നമ്മുടെ എന്താ പറയുക, വറുത്ത് വെച്ചത് ഇവിടെ റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ എയർ വന്നു. ഒറ്റ വിസിൽ വന്നാൽ മതി. എന്നിട്ട് നമുക്ക് അതിൻ്റെ എയർ അങ്ങ് കളഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ആ നമ്മളെ പച്ചക്കറികളൊക്കെ ഒരുപാട് വെന്ത് പോവും. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ അലിഞ്ഞ പോലെയായി പോവും. ഇനിയിപ്പം നമുക്കിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കണം. കണ്ടില്ലേ, വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കത് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ വെണ്ടക്ക വേറെ തന്നെ ഇനി വേവിക്കണമെന്നില്ല, ആ ചൂടിന് തന്നെ വെന്ത് കിട്ടും. ഇല്ലെങ്കിൽ വെണ്ടയ്ക്കയാണെങ്കിൽ ഇങ്ങനെ എന്നാ പറയുക, അത് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഒരു താളി പോലെയൊക്കെ ആവില്ലേ, അതൊന്നും ആയി കിട്ടില്ല. പിന്നെ നമുക്കിത് അരച്ചെടുക്കുന്നതാ, ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നന്നായി മെലിഞ്ഞിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, അരച്ചെടുക്കുമ്പം വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് വേറെ തന്നെയാണ് അരവ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അരവ് ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെയാകുമ്പോൾ അത് വെന്തിട്ടുണ്ട് പച്ചക്കറികളൊക്കെ, അതുകൊണ്ടാണ് ഇത് വേറെ തന്നെ തിളപ്പിച്ചത്. എന്നിട്ട് ഈ തിളപ്പിച്ചിട്ട് അതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മൊത്തത്തിലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മൊത്തം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ കഷ്ണങ്ങളൊന്നും അങ്ങനെ കൂടുതൽ വെന്തിട്ടൊന്നുമില്ല, എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോയിട്ടില്ല. സാധാരണ നമുക്ക് എങ്ങനെയാണോ കഷ്ണം കിട്ടുന്നത് അതുപോലെ തന്നെയുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ. അപ്പോൾ എന്താ പറയുക, നമുക്കതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്നത് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പം നിങ്ങൾക്കിതിൽ കായം അങ്ങനെ എന്തെങ്കിലും കായം പൗഡറൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴൊന്നും ചേർത്ത് കൊടുക്കില്ല, എപ്പോഴെങ്കിലും ഞാൻ ചിലപ്പോൾ ചേർത്ത് കൊടുക്കും. പക്ഷേ ഇന്ന് ഞാൻ ചേർത്തിട്ടില്ല. ഇന്ന് സാമ്പാർ പൊടിയാണെങ്കിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ചേർക്കുമെന്നല്ലാണ്ട് എല്ലാ ദിവസമൊന്നും അതുപോലെ ചേർത്ത് കൊടുക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ച് ചേർക്കണം. അപ്പം അതിന് വേണ്ടി ഞാനിതാ ചീനച്ചട്ടി വെച്ചു. കടുക് പൊട്ടിക്കുന്ന ചെറിയ പാത്രമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇതിൽ തന്നെ എളുപ്പപ്പണിയല്ലേ എന്ന് വെച്ചിട്ട് അതങ്ങ് ചെയ്യാമെന്ന്. അതാ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇത് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.